ശരി, അപ്പം വീണ്ടും നമ്മൾ വണ്ടിയെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ 14 കാര്യങ്ങൾ ഞാൻ പറയും. അപ്പോൾ അതിനകത്ത് നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു, സൈഡ് മിറർ അഡ്ജസ്റ്റ് ചെയ്തു, സീറ്റ് ബെൽറ്റ് ഇട്ടു കേട്ടോ. അതുപോലെ തന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ എങ്ങോട്ട് നോക്കാൻ പാടില്ല, വണ്ടിക്കകത്തോട്ട്, ക്യാബിനകത്തോട്ട്. ഇപ്പം ഇതെല്ലാം ചെയ്യുമ്പോൾ അഭിനവ് എന്നെ തന്നെ നോക്കണം. അപ്പോൾ അഭിനവിൻ്റെ നാലാമത്തെ ദിവസമാണ്. അപ്പോൾ അഭിനവിന് ഈ 14 കാര്യങ്ങൾ ഇന്ന് ഞാൻ മെസ്സേജ് അയച്ചു തന്നതേ ഉള്ളൂ. എന്നാലും ആ ലിമിറ്റേഷൻ വെച്ച് ചെയ്യണം. Brake, clutch, neutral. ന്യൂട്രലായെന്ന് എങ്ങനെ അറിയും? മുൻപിലും പുറകിലും ഓരോ ഗിയർ ഇടണം. കിടക്കുന്ന ഡയറക്ഷൻ മുമ്പിലും പുറകിലും ഓരോ ഗിയർ ഇട്ടാണ് കേട്ടോ. മുൻപിലിട്ട് പുറകിൽ, അതുപോലെ സെൻറ്റർ പുറകിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ മുമ്പിലുണ്ടായിരുന്ന ഗിയർ ഏതായിരുന്നു? തേർഡ്. സെൻറ്ററിലുള്ളത് ന്യൂട്രൽ, പുറകെ ഉള്ളത് ഫോർത്ത്. വീണ്ടും മുമ്പിലോട്ടാക്കുമ്പോൾ ന്യൂട്രൽ. അങ്ങനെ നമ്മൾ ന്യൂട്രൽ ഉറപ്പാക്കുന്നത്. അപ്പോൾ ന്യൂട്രലായാൽ നമ്മൾ ഗിയറിലൂടെ നിന്ന് കൈയെടുത്ത് സ്റ്റിയറിങ്ങിൽ വയ്ക്കണം, ക്ലച്ചിൽ നിന്ന് കാലെടുക്കണം. ക്ലച്ചിൽ നിന്ന് കാലത്തിൽ ഇഗ്നീഷൻ സ്വിച്ച് എന്നെ നോക്കിക്കൊണ്ടിടണം. റെഡ് ലൈറ്റ് മാത്രം കത്തിയല്ലോ. ഇനി കാല് ആക്സിലേറ്ററിൽ വയ്ക്കണം. വണ്ടിക്കകത്തോട്ട് നോക്കരുത്. ആക്സിലേറ്റർ വെച്ചാൽ ഉടൻ സ്റ്റാർട്ട് ചെയ്തോ. വെരി ഗുഡ്, മിടുക്കൻ. അപ്പോൾ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആക്സിലേറ്റർ കൊടുക്കരുത്, കാരണം ഹൈ സ്പീഡ് എഞ്ചിനാണ്. അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ആയില്ലെങ്കിൽ വീണ്ടും വെച്ച് അടിച്ചു കൊടുക്കരുത്. നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ എഞ്ചിൻ്റെ കറക്കം നിന്നിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാവൂ. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നീട്ടി അടിക്കണം, പെട്ടെന്ന് അങ്ങ് അടിച്ചങ്ങ് കൈവിടരുത്. ഓക്കെ, സ്റ്റാർട്ടായി. പെട്ടെന്ന് ക്ലച്ച് ചവിട്ടു, ഫസ്റ്റ് ഗിയർ. എപ്പോഴും ക്ലച്ച് ചവിട്ടും സഡൻ ഒറ്റ ചവിട്ടാണ്. ഫസ്റ്റ് ഗിയർ എപ്പോഴും ഇടുമ്പോഴും ഗിയർ ലോണിന് ഇടത്തോട്ട് തള്ളിപ്പിടിച്ച് തന്നെ ഗിയർ ഇടണം. ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് റിട്ടേൺ ചെയ്തു. ഓക്കെ, ഇനി കാല് ആക്സിലേറ്ററിൽ വയ്ക്കണം. ശകലം മൂവിങ് ആക്സിലേറ്റർ അത് വച്ചിട്ട് ക്ലച്ചിനെ കറക്റ്റ് ഹാഫ് ക്ലച്ചിൽ കൊണ്ട് നിർത്തി ഹാഫ് ക്ലച്ചിൽ കൺട്രോൾ ചെയ്ത് ഗ്രൗണ്ടിൽ കറക്കിക്കോ. വണ്ടിക്കകത്തോട്ട് നോക്കരുത്, മിടുക്കൻ പോട്ട്. അപ്പം ഞാൻ ഒന്നും പറയണ്ടല്ലോ. Very good, okay.